അടുത്ത ദിവസം ആരംഭിക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുത്തേക്കില്ലെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ സഹകരണമില്ലാതെ ചർച്ച പാഴ്വേലയാണെന്നും U S president Joe Biden മുന്നോട്ട് വച്ച വെടിനിർത്തൽ രൂപരേഖ നടപ്പിലാക്കാനുള്ള പദ്ധതി ആദ്യം മുന്നോട്ട് വയ്ക്കുകയാണ് വേണ്ടതെന്നും മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നുള്ള പലസ്തീൻകാരുടെ പലായനം തുടരുന്നതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസ ജനസംഖ്യയുടെ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം കൊല്ലപ്പെട്ടതായും ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനം മുപ്പതിൽ താഴെ പ്രായക്കാരാണെന്നും Palestine Central Bureau of Statistics പറയുന്നുണ്ട്. ഖാൻ യൂനിസിൽ നിന്ന് പലായനം ചെയ്യുന്ന പതിനായിരങ്ങൾ പോകാനിടമില്ലാതെ തെരുവോരങ്ങളിലാണ് അന്തിയുറങ്ങുന്നത്. ഭക്ഷണവും വെള്ളവുമില്ലാതെ ഇവർ നരകയാതനയിലാണെന്നും യു എൻ ഏജൻസികളും പറയുന്നുണ്ട്. വടക്കൻ ഇസ്രായേലിലെ വിവിധ പട്ടണങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തുടർച്ചയായി റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടുമുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള ജോർദാൻ വഴി വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങൾ കടത്തുകയാണെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയവരിൽ ഒരു ഇസ്രായേലി ബന്ദിയെ തന്റെ ഗാർഡ് കൊലപ്പെടുത്തിയതായി ഹമാസ് സായുധ സേനാ വക്താവ് അബു ഉബൈദ് വെളിപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു സംഭവത്തിൽ രണ്ട് വനിതാ ബന്ദികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടതായും അദ്ദേഹം പറയുന്നുണ്ട്. ഹമാസിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും അന്വേഷണം നടത്തി വരികയാണെന്നും ഇസ്രായേൽ സേനാ വക്താവും പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടെ പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാൻ ഉടൻ തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ദിവസങ്ങൾക്കകം വലിയ ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വാർത്തകൾ പറയുന്നു. എന്നാൽ പൗരന്മാർക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങളിൽ മാറ്റമില്ലെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് തിരിച്ചടിക്കാനുള്ള നീക്കം ഇറാൻ ഉപേക്ഷിച്ചുവെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകൾക്ക് മുമ്പ് ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേലിന്റെ നിലവിലെ വിലയിരുത്തൽ. ആക്രമണം സംബന്ധിച്ച് ഇറാനിൽ ഭിന്നാഭിപ്രായമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കടുത്ത പ്രതികരണം വേണ്ടെന്ന നിലപാടിലാണ് പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാനെന്നും അതേസമയം ഏപ്രിൽ പതിമൂന്ന് പതിനാല് തീയതികളിൽ നടത്തിയ മിസൈൽ ആക്രമണത്തെക്കാൾ കടുത്ത രീതിയിൽ ആക്രമിക്കണമെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തീരുമാനമെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി സംസാരിച്ചുവെന്നും ഇസ്രായേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നതായി ഇറാന്റെ സൈനിക നീക്കങ്ങൾ സൂചന നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മേഖലയിൽ പിരിമുറുക്കം വർദ്ധിക്കുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് യു എസ് എസ് ജോർജിയ അന്തർവാഹിനി കപ്പൽ വിന്യസിക്കാൻ ഓസ്റ്റിൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക പ്രതിബദ്ധമാണെന്ന് ഓസ്റ്റിൻ ഗാലന്റ് പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലുടനീളം യു എസ് സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി ഒരേ സമയം ആക്രമണം നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. പാരീസ് ഒളിമ്പിക്സ് സമാപിക്കുന്നതുവരെ വലിയ ആക്രമണം നടത്തരുതെന്ന ഫ്രഞ്ച് സമ്മർദ്ദമാണ് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പ്രതികരണം വൈകിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്നു.
എന്നാൽ സിവിലിയന്മാർക്കുള്ള മുന്നറിയിപ്പിൽ മാറ്റമൊന്നുമില്ലെന്നും I D F വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയും പ്രതികരിച്ചിട്ടുണ്ട്. ഇറാനും ഹിസ്ബുള്ളയും ആക്രമണം നടത്തിയാൽ ഇസ്രായേൽ ഇതുവരെ കാണാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്ന് ടെൽ ഹോഷോർ സൈനിക താവളത്തിൽ യോവ് ഗാലന്റ് പറയുകയുണ്ടായി.